നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. അർജുനെ മലയാളികൾ പെട്ടെന്ന് മറക്കില്ല. ഇനിയും ദിവസങ്ങൾ ഒരുപക്ഷെ വേണ്ടിവരും അതൊന്നും മറക്കാൻ. അർജുൻ എന്ത് സംഭവിച്ചു എന്ന ടിവിക്ക് മുന്നിൽ കാത്തിരിക്കുന്ന നിരവധി വീട്ടമ്മമാർ നമുക്ക് ചുറ്റുമുണ്ട്. അവരും അർജുനെ മറക്കാൻ അധികം താമസമൊന്നുമില്ല. 12-ാം ദിവസം പിന്നിടുമ്പോൾ ഇതാ കർണാടക സർക്കാർ അർജുന്റെ കുടുംബത്തിന് പാസ് നൽകുകയാണ് ആ ഒരു സംഭവ സ്ഥലം നേരിട്ട് കാണാൻ. അർജുന്റെ ഭാര്യയും അച്ഛനും അമ്മയും ഒരുപക്ഷെ അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചേക്കാം. എന്നാലും അവശേഷിക്കുന്നൊരു ചോദ്യം അർജുനെ കിട്ടുമോ എന്നതാണ്. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറിയെയും അർജുനെയും കണ്ടെത്താനുള്ള ദൗത്യം 12-ാം ദിവസത്തിലേക്കും കടന്നിരിക്കുകയാണ്. നിർണായക വിവരം പുറത്തുവരുന്ന ഈ ഒരു ഘട്ടത്തിൽ gangavali പുഴയുടെ അടിയിൽ ഒരു ലോറിയുണ്ട് എന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഐബോഡ് പരിശോധനയിൽ കിട്ടിയ 4-ാം സിഗ്നലാണ് ലോറിയുണ്ട് എന്നത് സ്ഥിരീകരിച്ചത്. ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയയാണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. കരയിൽ നിന്ന് 132 മീറ്റർ അകലെ ചെളിയിൽ പുതഞ്ഞ നിലയിലാണ് ലോറി ഉള്ളത് എന്നാണ് നിഗമനം. അതേസമയം ലോറിയിൽ മനുഷ്യ സാന്നിധ്യം ഉറപ്പോടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും കളക്ടർ വ്യക്തമാക്കുകയാണ്. ലോറിയുടെ ക്യാബിൻ ഭാഗമായി തകർന്ന നിലയിലാണ് എന്നും കളക്ടർ പറയുകയാണ്. അതേസമയം തെരച്ചിലിന് കുന്താപുരയിലെ മത്സ്യത്തൊഴിലാളികളുടെ സംഘത്തെ ജില്ലാ ഭരണകൂടം എത്തിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഇതേ മത്സ്യത്തൊഴിലാളികൾ ഇതിനു മുന്നേ എത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ തീരുമാനം ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകുമായിരുന്നു എന്നാണ് പലരും പറയുന്നത്. കുന്താപുരയിലെ മത്സ്യത്തൊഴിലാളികളുടെ ഡൈവിംഗ് സംഘമാണ് സ്ഥലത്തെത്തിയിരിക്കുന്നത്. 7 അംഗ സംഘമാണ് ഷിരൂരിൽ എത്തിയിരിക്കുന്നത്. ഈശ്വർ മൽപെയാണ് സംഘത്തലവൻ. നിലവിൽ ഡൈവർമാർക്ക് gangavali പുഴയിൽ ഇറങ്ങാനുള്ള സാഹചര്യമില്ലെന്നാണ് വിലയിരുത്തൽ. മത്സ്യത്തൊഴിലാളികളെ ഇറക്കണോ എന്ന കാര്യം നാവികസേനയുടെ അഭിപ്രായം തേടിയ ശേഷം മാത്രമേ തീരുമാനിക്കൂവെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. ഫ്ലോട്ടിംഗ് പ്രതലം ഘടിപ്പിക്കണമെങ്കിൽ രാജസ്ഥാനിൽ നിന്ന് ആളെത്തേണ്ടതുണ്ട്. തെരച്ചിൽ നിർത്തില്ല എന്നും ഇക്കാര്യം കളക്ടറോടും നേവിയോടും പറഞ്ഞിട്ടുണ്ട് എന്നും MK Raghavan MP പറയുകയാണ്. ഫ്ലോട്ടിംഗ് വെസൽ കൊണ്ട് വന്ന ഇരുമ്പ് കമ്പി ഉപയോഗിച്ച പുഴയിൽ ഇറങ്ങാനാണ് ശ്രമം. സാധ്യമായ എല്ലാ കാര്യങ്ങളും ഷിരൂരിൽ ചെയ്യുന്നുണ്ടെന്നും MP പറയുകയാണ്. ഫ്ലോട്ടിംഗ് പ്ലാറ്റ്ഫോം രാജസ്ഥാനിൽ നിന്ന് എത്തിക്കുമെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട് എന്ന് മന്ത്രി PA Muhammad റിയാസും പറഞ്ഞു. നാവികസേനയുടെ കൂടുതൽ വൈദഗ്ധ്യം ഉള്ളവരെ നിയോഗിക്കണം എന്ന് കേരള സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ സഹകരണത്തോടെ തിരച്ചിൽ തുടരും. സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തി മുന്നോട്ട് പോവുകയും ചെയ്യും. മറ്റു നേവൽ ബേസിൽ വിദഗ്ധർ ഉണ്ടെങ്കിൽ എത്തിക്കണമെന്നും കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി റിയാസ് പറയുകയാണ്. അതേസമയം പട്ടിയെ ആടാക്കുന്നതും ആടിനെ പട്ടിയാക്കുന്നതും പശുവിനെ പോത്താക്കി മാറ്റുന്ന ഒക്കെ ശ്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ആ കുടുംബത്തെ കുറ്റം പറയാൻ ഒരു കൂട്ടം സംഘം ഇറങ്ങി. ഇപ്പോഴിതാ മനാഫിനെ പഴിചാരാനും ഒരു കൂട്ടം സംഘം ഇറങ്ങുകയാണ്. എന്തിനേറെ പറയുന്നു, ലോറിക്കടിയിൽ ഈ നമ്മുടെ അർജുൻ ഓടിച്ചിരുന്ന ലോറിക്കടിയിൽ ഒരു നിലവറയുണ്ടെന്നും അതിനകത്ത് കുഴൽപ്പണമാണ് എന്ന് പറഞ്ഞു വെക്കുന്നവരും ചെറുതല്ല, ചില്ലറക്കാരല്ല. നിരവധി അത്തരം കമന്റുകളും അത്തരം വ്യാഖ്യാനങ്ങളും ഈ ഒരു വിഷയത്തിന് മേൽ വരികയാണ്. മനാഫ് എന്ന ഈ ലോറി ഉടമയെ കുടുക്കാനുള്ള പല ശ്രമങ്ങളും നടത്തുന്നുണ്ട് എന്നും ചിലർ പറയുകയാണ്. മനാഫ് പറഞ്ഞ ചില കാര്യങ്ങൾ, ആ സത്യങ്ങളൊക്കെ തന്നെ ഉണ്ടെന്നും അതിനെ ഉൾക്കൊള്ളാതെ അതിനെ വളഞ്ഞ വഴിയിലിട്ട് പിടിക്കാൻ പല ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന ചില വാർത്തകളും വരികയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ്. അർജുനായുള്ള തിരച്ചിൽ ഇനി അർജുനെ ലഭിക്കുമോ ഇല്ലയോ എന്ന ചോദ്യമൊക്കെ തന്നെ ഉയരുകയാണ്. അർജുന് എന്ത് സംഭവിച്ചാലും നേരിടാൻ ഞങ്ങൾ തയ്യാറാണെന്ന ഒരു ആത്മബലത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മനസാന്നിധ്യം കൈവിടാതെ ആ കുടുംബം നിൽക്കുകയാണ്. നെഞ്ചത്തടിച്ച് അലറി വിളിക്കുവാനോ അല്ലെങ്കിൽ കരയുവാനോ ഒന്നും തന്നെ ഇപ്പോൾ ആ കുടുംബത്തിന് പറ്റിയ അവസ്ഥയല്ല. ഒരു മരവിച്ച അവസ്ഥയിലാണ് കുടുംബാംഗങ്ങൾ എല്ലാവരും എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും തെരച്ചിൽ ഊർജിതമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ആ ലോറി എത്രയും പെട്ടെന്ന് മുകളിലേക്ക് ഉയർത്താൻ കഴിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നേവി.